നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ഉപബോധ മനസ്സിലുള്ള ഇൻസ്ട്രക്ഷൻസാണ്. നിങ്ങളൊരു കാര്യത്തെ ഇമാജിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം റിയാക്ട് ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ആ തരത്തിലുള്ള ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, സ്വപ്നത്തിൽ ഒരു നായ ഓടിക്കുന്നതായിട്ട് കാണുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ കോർട്ടിസോളും അഡ്രീനാലിനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. തുടർന്ന് അയാൾ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു. അയാളുടെ ശരീരം മുഴുവൻ വിയർത്തിരിക്കുന്നതായി കാണുന്നു. അതായത് നിങ്ങളുടെ മസ്തിഷ്കം സ്വപ്നമാണോ അതോ റിയലായി സംഭവിക്കുന്നതാണോ എന്ന് തിരിച്ചറിയുന്നില്ല. അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ പ്രതിക്രിയ ഉണ്ടാകുന്നു, ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പഠനങ്ങൾ പറയുന്നത് പോസിറ്റീവായ ചിത്രങ്ങൾ മനസ്സിൽ കാണുന്നത് നിങ്ങളുടെ ഊർജ്ജത്തെ വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള മനോചിത്രങ്ങളും വാക്കുകളും ഒരു വ്യക്തിയുടെ ഇമ്മ്യൂണിറ്റി പവറിനെയും വർദ്ധിപ്പിക്കുന്നു. അതായത് പോസിറ്റീവായ അഫർമേഷനും പോസിറ്റീവായ വിഷ്വലൈസേഷനും നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു, നിങ്ങളുടെ ഊർജ്ജത്തെ വർദ്ധിപ്പിക്കുന്നു, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെയും വർദ്ധിപ്പിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ കാര്യത്തെ അനുഭവിക്കൂ എന്നതാണ്. ഇതിനായിട്ട് നിങ്ങളിപ്പോൾ കണ്ണുകളടയ്ക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഭാവിയെ മനസ്സിൽ കാണുക. അതെന്തുമാകട്ടെ, ഒരു ദൂരേക്കുള്ള ഒരു എക്സ്കർഷൻ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മെഡൽ നേടുന്നതാവാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതാവാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നേടുന്നതാവാം. തുടർന്ന് ആ ചിത്രത്തെ നിങ്ങളുടെ മനസ്സിൽ കാണുക, വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണുക. ശേഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക: ഈ ചിത്രത്തിൽ എനിക്ക് എല്ലാ ദിവസവും ജീവിക്കാൻ സാധിച്ചാൽ എങ്ങനെയായിരിക്കും? അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഫീലിംഗ് അനുഭവിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുന്നതായിട്ടും മാനസിക ഉല്ലാസത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് തെർമോസ്റ്റാറ്റിനെ പറ്റിയാണ്. നിങ്ങളൊരു കാര്യം നേടുന്നതിനായിട്ട് വളരെ ഉത്സാഹത്തോടെ തുടങ്ങുന്നു, കുറച്ച് ദിവസങ്ങൾ പ്രവർത്തിക്കുന്നു, മെല്ലെ മെല്ലെ റിസൾട്ടൊന്നും കാണുന്നില്ല, നിങ്ങൾ കൂടുതൽ ക്ഷീണിതനായിക്കൊണ്ടിരിക്കുന്നു, മെല്ലെ മെല്ലെ ആ ഒരു കാര്യത്തെ സ്റ്റോപ്പ് ചെയ്യുന്നു. മിക്ക ആളുകളും വിശ്വസിക്കുന്നത് ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഇല്ല എന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ കുറച്ചുകൂടി ആഴത്തിൽ പറയട്ടെ, ഇത് നിങ്ങളുടെ ഡിസിപ്ലിനില്ലായ്മയുടെ പ്രശ്നമല്ല. ഇതിൻ്റെ കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിലെ തെർമോസ്റ്റാറ്റാണ്. നിങ്ങളുടെ തെർമോസ്റ്റാറ്റ് ആ ഒരു കാര്യം നേടുന്നതിനായിട്ടുള്ള രീതിയിലല്ല പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പെട്ടെന്ന് ക്ഷീണിതനാവുകയും ആ ഒരു കാര്യത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിന് ഡിസിപ്ലിനുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ അവചേതന മനസ്സ്, നിങ്ങളുടെ ഉപബോധ മനസ്സ് ഓട്ടോ പൈലറ്റ് പോലെയാണ്. അത് സ്വതവേ പ്രവർത്തിക്കുന്നു. അത് സ്വതവേ നിർണയങ്ങളെടുക്കുകയും ശരീരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള പ്രതിക്രിയകൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഈ ഓട്ടോ പൈലറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പ്രോഗ്രാം ചെയ്യപ്പെട്ടതല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. കാരണം ദിവസത്തിൽ കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവനും നിങ്ങളുടെ ഉപബോധ മനസ്സാവുന്ന ഓട്ടോ പൈലറ്റാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉപബോധ മനസ്സാവുന്ന ഓട്ടോ പൈലറ്റിനെ ശരിയായ രീതിയിൽ പ്രോഗ്രാം ചെയ്യുക എന്നതാണ്. അങ്ങനെ നിങ്ങൾ പ്രോഗ്രാം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് നടക്കുകയും കുറച്ച് സമയത്തിന് ശേഷം ഓട്ടോ പൈലറ്റ് നിങ്ങൾ ആദ്യം പ്രോഗ്രാം ചെയ്ത ആ ഒരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഇതൊരു GPS പോലെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. പണം സന്തോഷം നൽകില്ല, വിജയിക്കണമെങ്കിൽ വളരെയധികം പരിശ്രമിക്കണം തുടങ്ങിയ വിശ്വാസങ്ങളാണ് നിങ്ങളുടെ ചെറുപ്പകാലത്ത് പ്രോഗ്രാം ചെയ്യപ്പെട്ടത് എങ്കിൽ ആ വിശ്വാസങ്ങൾ നിങ്ങളുടെ തെർമോസ്റ്റാറ്റായിട്ട് പ്രവർത്തിക്കുന്നു. നിങ്ങൾ പരിശ്രമിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ പോലും നിങ്ങളുടെ പഴയ പാറ്റേൺ, അതായത് തെർമോസ്റ്റാറ്റ്, നിങ്ങളെ വീണ്ടും പഴയ ജീവിത സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ ഉള്ളിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ലക്ഷ്യം നേടുന്നതിനായിട്ട് നിങ്ങളുടെ ബോധമനസ്സിൻ്റെയും ഉപബോധ മനസ്സിൻ്റെയും അലൈൻമെൻറ്റ് വളരെ ആവശ്യമാണ്. ഒരു ലക്ഷ്യം നേടുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുക. അത് നേടുന്നതിന് ഞാൻ തയ്യാറാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ഭാവനയെയും ഇമോഷനെയും ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പുതിയൊരു തെർമോസ്റ്റാറ്റിലേക്ക് ഉയർത്തുകയാണെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് വളരെ പെട്ടെന്ന് നേടിത്തരുന്നതായിരിക്കും.